അതെ, ഇന്ന് ഞാൻ കൈ ചെയിനുകൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളൊരു മൂന്ന് തരത്തിൽ കാണിക്കുന്നുണ്ട്. മൂന്ന് തരത്തിലെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഇത് കെട്ടി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ പറ്റിയൊരു വീഡിയോ ആണ്, എല്ലാവരും കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് മെയിനായിട്ട് മൂന്ന് തരത്തിലുള്ള ത്രെഡുകളാണ്. ആദ്യം ഞാൻ ഇതേപോലെ വളരെ തിന്നായിട്ടുള്ള ഇലാസ്റ്റിക്കിലാണ് ഉണ്ടാക്കുന്നത്. അതിൽ ഇതേപോലെ സാധാരണ നമുക്ക് ആവശ്യമുള്ളത്രയും ബീഡുകൾ കോർത്തെടുക്കണം. ഈ ഇലാസ്റ്റിക്കിലാണ് ഞാൻ കുട്ടികൾക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതും നല്ലൊരു ഇലാസ്റ്റിക്കാണ്, പെട്ടെന്ന് അങ്ങനെ പൊട്ടത്തൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ളത്രയും കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് കെട്ടുന്നതെന്നാണ് നോക്കുന്നത്. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, സിമ്പിളായിട്ട് നോർമൽ നമ്മൾ ഒരു ത്രെഡ് കെട്ടുന്ന പോലെ തന്നെ നല്ല പോലെ വലിച്ചു മുറിക്കാലും അത് പിന്നെ അത് നല്ല പോലെ വലിയും. അതുകൊണ്ട് സാധാരണ ഒരു നൂല് കെട്ടുന്ന പോലെ നമുക്ക് കെട്ടിയിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടാം കേട്ടോ. നല്ലപോലെ ഒന്ന് കെട്ടി ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. ബാക്കിയുള്ളതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഒരു ലൈറ്റർ വെച്ചിട്ട് നമുക്കത് ബാക്കിയിരിക്കുന്നതെല്ലാം ഒന്ന് നൂലെല്ലാം ഒന്ന് സെറ്റാക്കിയാൽ മതി. അപ്പം നല്ലപോലെ കെട്ടൽ നല്ലപോലെ കെട്ടിയില്ലെങ്കിൽ ഇതും അഴിഞ്ഞു പോകും. അപ്പം നല്ലപോലെ ടൈറ്റായിട്ട് കെട്ടിയാൽ മതി, പ്രത്യേകിച്ചൊന്നുമില്ല, സിമ്പിളായിട്ട് സാധാരണ കെട്ടുന്ന പോലെ. ബാക്കിയുള്ള ഭാഗം ഇതേപോലെ ഒന്ന് ഉരുക്കിയിട്ട് അത് വലിച്ച് ഒരു ബീഡിൻ്റെ അകത്തേക്കാക്കണം. ഒന്ന് വലിച്ച് ഒരു ബീഡിൻ്റെ അകത്തേക്ക് വെച്ചാൽ മതി. അപ്പോൾ ആ കെട്ടവിടെ കാണത്തില്ല. ഇങ്ങനെയാണ് ഈ ഇലാസ്റ്റിക്കിൽ കൈച്ചെയിന് ഉണ്ടാക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ വലിച്ച് വലിച്ച് വിടുമ്പോൾ ഏതെങ്കിലും ഒരു ബീഡിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ ആ ബീഡ് അവിടെ ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഇതാണ് ഫസ്റ്റ്, ഇതാണ് ഒരു തരത്തിൽ ഒരു രീതിയിലുള്ള കെട്ടെന്ന് പറയുന്നത്. ഓക്കെ, വളരെ സിമ്പിളല്ലേ. ഇനി അടുത്തത് ഞാൻ കൈച്ചെയിൻ കെട്ടാൻ പോകുന്നത് നമ്മുടെ ഇതേപോലത്തെ ഇലാസ്റ്റിക് ത്രെഡിൽ, പ്ലാസ്റ്റിക് ഇലാസ്റ്റിക്കിലാണ് കേട്ടോ. ഇത് പല സൈസിലുണ്ട്. 6, 5, 7, 8 എല്ലാം സൈസിലും കിട്ടും. അതിനനുസരിച്ച് ഇതിൻ്റെ ഇങ്ങനെ വലിയുന്നതും വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 0.8 ആണ്. നമുക്ക് ആവശ്യമുള്ളത് മുറിച്ചെടുക്കാം. ഇതും നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ കുട്ടികൾക്ക് ചെയ്യാറില്ല, കുറച്ചും കൂടി മുതിർന്നവർക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഇതിനകത്താണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത്രയും ബീഡ് കോർത്തെടുക്കാം. കോർത്തെടുത്തിട്ട് ഇത് കെട്ടുന്നത് ഇത്തിരി റിസ്ക് ഉള്ളൊരു കാര്യമാണ്, കാരണം ഇത് പെട്ടെന്ന് ഊരിപ്പോകും. അപ്പോൾ ഇത് കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഇത് നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം ഇത് സാധാരണ നമ്മളൊരു കെട്ടിടുന്ന പോലെ തന്നെ ഇത് പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് തവണ ഒന്ന് ചുറ്റിയെടുക്കണം. ഇതേപോലെ പിടിച്ച് 1, കണ്ടില്ലേ, 2 2 3. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 തവണ ചുറ്റിയെടുക്കുന്നുണ്ട്. അകത്തൂടെ ഇട്ട് ആദ്യം ഒന്ന് ടൈറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ, നല്ല പോലെ ടൈറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ ടൈറ്റ് ചെയ്തിട്ട് വീണ്ടും ഈ സെയിം കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. വീണ്ടും ഇതേപോലെ എടുത്തിട്ട് 3 തവണ ഒന്നും കൂടെ അതേപോലെ തന്നെ നേരത്തെ പോലെ തന്നെ ചുറ്റി എടുക്കുന്നുണ്ട്. നല്ലപോലെ ടൈറ്റ് ചെയ്ത് പിടിക്കണേ, ഇത് പെട്ടെന്ന് അഴിഞ്ഞു പോകുന്നൊരു ഇലാസ്റ്റിക്കാണ് ഒരു. കണ്ടോ, ഇതേപോലെ തന്നെ 1 2 3, കണ്ടില്ലേ, ഒന്നും കൂടെ എടുത്ത് ചുറ്റി അതേപോലെ പിടിച്ചിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്യണം. നല്ലപോലെ എത്രമാത്രം ടൈറ്റ് ചെയ്യാമോ അത്രയും ടൈറ്റ് ചെയ്തു, കുഴപ്പമില്ല. അത് പിന്നെയും വലിയുന്നൊരു ഇലാസ്റ്റിക്കാണ്. കണ്ടില്ലേ, ഇപ്പം നല്ല പോലെ അത് ടൈറ്റായിട്ടുണ്ട്. ഇനി അത് പോരത്തില്ല. ഓക്കെ, ഇനി ഇതും നല്ലപോലെ ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാലൻസ് വന്നത് കട്ട് ചെയ്ത് ഒരു ലൈറ്റർ വെച്ചോ ഉരുക്കി നേരത്തെ കാണിച്ച പോലെ തന്നെ സെയിം ഏതെങ്കിലും ഒരു ബീഡിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു വെച്ചാൽ മതി. നല്ലപോലെ ടൈറ്റായെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, ഇത് പെട്ടെന്ന് ലൂസാവുന്നൊരു ത്രെഡാണേ, ഇലാസ്റ്റിക്. കണ്ടോ, ഇനി അത് പോരത്തില്ല. ഓക്കെ, ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചരടാണ്, ബ്ലാക്ക് ചരട്. ചരട് നമുക്ക് പല തരത്തിൽ വാങ്ങിക്കാൻ കിട്ടും. കുറച്ച് സിൽക്കി ആയിട്ടുള്ളത് കിട്ടും, പിന്നെ നല്ല ഒരു ഇതില്ലാത്തത്, സിൽക്ക് മോഡൽ അല്ലാത്തത് കിട്ടും. ഇതങ്ങനെ സിൽക്ക് മോഡൽ അല്ലാത്തൊരു ചരടാണ് കേട്ടോ. നമ്മുടെ ഡാൻസിനൊക്കെ നമ്മൾ തലയിലൊക്കെ കിട്ടുന്നില്ലേ, അതേപോലെ ടൈറ്റ് ചെയ്യുന്ന ചരടാണ്. ഇതിനകത്ത് എങ്ങനെയാണ് ഇനി കൈച്ചെയിൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനകത്തും ഇതേപോലെ നമുക്ക് ആവശ്യമുള്ളത്രയും ബീഡ് കോർത്തെടുക്കുക. ഇനി ഇതെങ്ങനെയാണ്, ഇത് നമ്മൾ അഡ്ജസ്റ്റബിൾ കെട്ടാണ്. നമ്മൾ അഡ്ജസ്റ്റബിളായിട്ട് ചെയ്യില്ലേ കൈ ചെയിൻ ഇല്ലേ, അങ്ങനത്തെ കെട്ടാണ് കേട്ടോ. അതിനായിട്ട് ഒരു പോർഷനിൽ
അതിന് ഒരു രണ്ട് സൈഡിലും ആദ്യം ഒരു സൈഡിൽ ഇതേപോലെ റൗണ്ട് എടുത്ത് കെട്ടിയിടുക. അതേപോലെ അപ്പുറത്തെ സൈഡിലും ഇതേപോലെ സെയിം കാര്യം തന്നെ ഇങ്ങനെ ഒരു റൗണ്ട് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നൂലെടുത്തിട്ട് ദാ ഇതേപോലെ കെട്ടിട്ട് വെക്കുക. അതാ ഇതേപോലെ റൗണ്ട്.
ഒരു വശത്ത് ഇങ്ങനെ ഒരു റൗണ്ട് കെട്ടിയിടുക, ഇപ്പുറത്തെ വശത്തും അതേപോലെ സെയിം ആയിട്ടുള്ളൊരു റൗണ്ട് ഇടുക. കണ്ടില്ലേ, ഇതേപോലെ. അപ്പം ഞാൻ ഈ കാണിച്ച പോലെ തന്നെ ഇതേപോലെ റൗണ്ട് ഇട്ടിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ആ റൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. സെയിം കാര്യം റിപ്പീറ്റ്, ഈ സൈഡിൽ നിന്നുള്ള നൂലും ആ റൗണ്ടിലേക്ക് ഇടുക. ഇപ്പോൾ അത് ഇങ്ങനെയായിരിക്കും അതിരിക്കുന്നത്. ഇനി അത് നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ടൈറ്റ് ചെയ്യുമ്പോൾ അതവിടെ മുറുകുകയും ചെയ്യും. നമുക്ക് അഡ്ജസ്റ്റബിളായിട്ട് നമ്മുടെ കൈയുടെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റബിളായിട്ടത് ചെയ്യാനും പറ്റും. കണ്ടോ, ഇനി അത് വലിക്കുമ്പോൾ അത് ലൂസാകും, പിന്നെ ടൈറ്റ് ചെയ്യാം. കണ്ടോ, ഇതേപോലെ തന്നെ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇതാണ് വേറെ രീതിയിലുള്ള കൈ ചെയിൻ കെട്ടുന്നത്. മനസ്സിലായോ? പിന്നെ അതിൻ്റെ അറ്റത്ത് നമുക്കിഷ്ടമുള്ള പോലെ ബീഡൊക്കെ കെട്ടി നമുക്കത് നമ്മുടെ ഇഷ്ടം പോലെ അത് ഭംഗിയാക്കി എടുക്കാം. ഇതേപോലെ രണ്ട് ബീഡെടുത്ത് അതിൻ്റെ അറ്റത്ത് കെട്ടി, ഇപ്പുറത്തും അതേപോലെ കെട്ടി നമുക്ക്, അല്ലെങ്കിൽ പ്ലെയിനായിട്ട് കിടക്കണ്ടല്ലോ, നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് സൈഡും ബീഡൊക്കെ കെട്ടി ഭംഗിയാക്കി എടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ ഈ കെട്ടുകളാണ് ഇതിന് പ്രധാനമായിട്ടും ഉള്ളത്. മനസ്സിലായോ? ഇപ്പോൾ രണ്ട് ബീഡും കൂടെ കെട്ടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും ബീഡെടുത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇത് ഏത് ത്രെഡിലും പറ്റും, എന്നെങ്കിലും ചരടിലാണ് ഒന്നും കൂടെ ഭംഗിയായിട്ട് ഉണ്ടാവുക. നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് സൈസ് കൂട്ടുകയും കുറയ്ക്കുകയെല്ലാം നമുക്ക് ചെയ്യാം. ഓക്കെ, ഇതായിരുന്നു നമ്മുടെ മൂന്ന് തരത്തിലുള്ള കൈ ചെയിൻ ഉണ്ടാക്കുന്ന രീതികൾ. ഇങ്ങനെയാണ് ഞാൻ മൂന്ന് തരത്തിൽ കൈ ചെയിൻ ഉണ്ടാക്കി കിട്ടുന്നത്. വളരെ സിമ്പിളാണ്. അത് രണ്ടാമത്തെ മൂന്നാമത്തെയാണ് കുറച്ച് ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ പിന്നെ നമ്മൾ നോർമൽ കെട്ടുന്ന പോലെ തന്നെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.